ആരോഗ്യമേഖലയുടെ പരിപൂർണ തകർച്ചയാണ് സമീപകാല സംഭവങ്ങൾ തെളിയിക്കുന്നതെന്നും ആരോഗ്യമന്ത്രിയുടെ രാജിയാണ് കേരള ജനത ആവശ്യപ്പെടുന്നതെന്നും മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെബി മേത്തർ പറഞ്ഞു. മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന മകന്റെ കൈകൊണ്ട് പെറ്റമ്മ പോലും വധിക്കപ്പെടുന്ന ഈ കാലഘട്ടത്തിന് അറുതി വരുത്താൻ മഹിളാ കോൺഗ്രസ് മുന്നിട്ടിറങ്ങുമെന്ന് പ്രസിഡന്റ് പറഞ്ഞു. മഹിളാ സാഹസ യാത്രയുടെ കുറവിലങ്ങാട് മണ്ഡലത്തിലെ സ്വീകരണ യോഗത്തിൽ പ്രസംഗിക്കുകയായിരുന്നു ജെബി മേത്തർ.
മഹിളാ സാഹസ് കേരള യാത്രയുടെ എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നാമത്തെ ഈ സ്വീകരണ സമ്മേളനം ഇവിടെ എത്തി നിൽക്കുമ്പോൾ, മഞ്ചേശ്വരത്ത് നിന്നും ആരംഭിച്ച് കാസർഗോഡും കണ്ണൂരും വയനാടും കോഴിക്കോടും മലപ്പുറവും പാലക്കാടും തൃശ്ശൂരും ഇടുക്കിയും എറണാകുളവും ആലപ്പുഴയും പൂർത്തീകരിച്ച് കോട്ടയം ജില്ലയിൽ ഈ പര്യടനം തുടരുമ്പോൾ, ജ്വലിക്കട്ടെ സ്ത്രീ ശക്തി, ഉണരട്ടെ കേരളം, ഭയക്കില്ലിനി നാം തെല്ലും, കരുത്തോടെ വിരൽ ചൂണ്ടാമെന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് നമ്മൾ കേരളത്തിലെ ആയിരത്തി നാനൂറ്റി എഴുപത്തിനാല് മണ്ഡലങ്ങളിലേക്കും തൊള്ളായിരത്തി
മണ്ഡലം പ്രസിഡന്റ് സിസിലി സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ചു. കെ പി സി സി അംഗം അഡ്വക്കേറ്റ് ടി ജോസഫ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. മോൻസ് ജോസഫ് എം എൽ എ സന്ദേശം നൽകി. മഹിളാ കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി വിജയമ്മ ബാബു, ജില്ലാ president Betty Tojo, block president Sreelekha Manilal, panchayat president mini Mathai, Joyce Alex, Lathika Saju, block president James Pullappally, മണ്ഡലം president Biju Moolankuzha, Baby Thondankuzhi, M M Joseph, advocate Jinson Cherumala, Usha S Kumar, Silby Prakash, Sunilkumari, Mary Sebastian എന്നിവർ പ്രസംഗിച്ചു.